നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചി ലുലുവിൽ നിരവധി അവസരങ്ങൾ. അഭിമുഖം ഉടൻ. തീയതിയും മറ്റ് വിവരങ്ങളും അറിയാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൊച്ചിയിലെ ലുലുവിൻ്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? എങ്കിലിതാ അതിന് അവസരമുണ്ട്. കൊച്ചിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് വിവിധ തസ്തികകളിലേക്ക് ഒഴിവുകളുണ്ട്. Supervisor, security supervisor, officer, guard, CCTV operator, salesman, sales woman, sales woman celebrate, cashier, ride operator games, tailor എന്നിങ്ങനെയാണ് അവസരങ്ങളുള്ളത്. Supervisor പ്രായപരിധി 25 തൊട്ട് 35 വയസ്സ് വരെ. യോഗ്യത റീറ്റെയിൽ രംഗത്ത് 2 വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. Security supervisor, officer, guard, CCTV operator യോഗ്യത 2 വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. സെയിൽസ്മാൻ, സെയിൽസ് വുമൻ പ്രായപരിധി 20 തൊട്ട് 30 വയസ്സ് വരെ. 10ാം ക്ലാസ്, HSC തുടക്കക്കാർക്കും അപേക്ഷിക്കാം. സെയിൽസ് വുമൻ സെലിബ്രേറ്റ് പ്രായപരിധി 20 തൊട്ട് 40 വയസ്സ് വരെ. ടെക്സ്റ്റൈൽസ് രംഗത്ത് പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന കിട്ടും. തുടക്കക്കാർക്കും അപേക്ഷിക്കാം. കാഷ്യർ പ്രായപരിധി 20 തൊട്ട് 30 വയസ്സ് വരെ. +2-വോ അതിനു മുകളിലോ വിദ്യാഭ്യാസ യോഗ്യത. തുടക്കക്കാർക്കും അപേക്ഷ നൽകാം. റൈഡ് ഓപ്പറേറ്റർ ഗെയിംസ് പ്രായപരിധി 20 തൊട്ട് 30 വയസ്സ് വരെ. HSC diploma തുടക്കക്കാർക്കും അപേക്ഷിക്കാം. ടൈലർ സ്ത്രീ ആൻഡ് പുരുഷൻ പ്രായപരിധി 40 വയസ്സിൽ കൂടരുത്. ആവശ്യമായ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റുകളിലേക്കുള്ള അഭിമുഖം കൊച്ചി ഇടപ്പള്ളിയിലുള്ള ലുലു ഷോപ്പിംഗ് മാളിലെ ട്രെയിനിങ് ഹാൾ ബേസ്മെൻറ്റിൽ വെച്ചാണ് അഭിമുഖങ്ങൾ നടക്കുക. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3 മണി വരെയാണ് അഭിമുഖം. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ ഉദ്യോഗാർത്ഥികളിൽ നിന്നും യാതൊരു വിധത്തിലുള്ള പണവും ഈടാക്കുന്നില്ലെന്ന് ലുലു വ്യക്തമാക്കുന്നു. അഭിമുഖവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കായി ലുലു ഗ്രൂപ്പുമായി നേരിട്ട് ബന്ധപ്പെടുക. ഇമെയിൽ അഡ്രസ്സ് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. ലുലു മാൾ കൊച്ചിയിലെ കോൺടാക്റ്റ് വിവരങ്ങൾ ആവശ്യമുള്ളവർ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. Customer care number, phone number നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് പിൻ ചെയ്യുക. 2, ആകെ ഉള്ളത് 300 ഒഴിവുകൾ. 60 വയസ്സ് കഴിഞ്ഞാലും ജോലി ചെയ്യാം.
ശബരിമല തീർത്ഥാടന മഹോത്സവത്തോടനുബന്ധിച്ച് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ശബരിമല, പമ്പ, നിലയ്ക്കൽ, എരുമേലി എന്നീ സ്ഥലങ്ങളിലേക്കായിരിക്കും നിയമനം ലഭിക്കുക. നിലവിൽ 300 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 18-നും 67-നും മധ്യേ പ്രായമുള്ള പുരുഷന്മാർക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഇത് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. 650 രൂപയാണ് വേതനമായി ലഭിക്കുക. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ 27. അപേക്ഷ സമർപ്പിക്കുന്നവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഹെൽത്ത് കാർഡ് എന്നിവ ഹാജരാക്കേണ്ടതുണ്ട്. അപേക്ഷാ ഫോറത്തിൻ്റെ മാതൃക വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. അപേക്ഷകൾ Chief Engineer, Thiruvithamkoor Devaswom Board, Nanthancode, Thiruvananthapuram എന്ന വിലാസത്തിലോ ഇമെയിൽ ഐഡിയിലോ സമർപ്പിക്കുക. വിജ്ഞാപനത്തിൽ പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യതകളൊന്നും പരാമർശിച്ചിട്ടില്ല. ജോലിയുടെ രീതികളെക്കുറിച്ചോ ഉത്തരവാദിത്തങ്ങളെ വിജ്ഞാപനത്തിൽ വിശദമായി പ്രതിപാദിച്ചിട്ടില്ല. ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് ഉത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിനാവശ്യമായ വിവിധ ജോലികൾ ദിവസവേതന അടിസ്ഥാനത്തിൽ നിർവഹിക്കുക എന്നതാണ് ഈ നിയമനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ആവശ്യമായ രേഖകൾ: അപേക്ഷകർ അപേക്ഷയോടൊപ്പം കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അപേക്ഷകൻ ഒരു ക്രിമിനൽ കേസുകളിലും ഉൾപ്പെട്ടിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനിൽ നിന്നുള്ള original police clearance certificate, original medical fitness certificate, വയസ്സും മതവും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ആധാർ കാർഡിൻ്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, account number, IFSC code, bank branch എന്നിവ, മൊബൈൽ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെടാനുള്ള വിവരങ്ങളും കൊടുക്കേണ്ടതുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.